നിന്നോടൊപ്പം ഭാഗം -മൂന്ന്. എല്ലാവരും എഴുന്നേറ്റ് പോയിട്ടും അക്ഷമനായി ഇരിക്കുകയാണ് ദേവ. എല്ലാവരും പറയുന്നതും കേട്ടും കണ്ടും അവിടെ തന്നെ ഇരുന്നു. ആരോടും ഒന്നും പറയാത്ത പറ്റാത്തൊരവസ്ഥ. എല്ലാത്തിനും കാരണം ഞാനാണ്. കൂടെ നിന്നു പോയതാണ് എനിക്ക് പറ്റിയ തെറ്റ്. അത് ഈ കുടുംബത്തെ ഈ ഒരവസ്ഥയിൽ എത്തിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ദേവ കരയുകയാണ്. ചെയ്യാത്ത തെറ്റിന് രണ്ട് അനിയത്തിമാരും. ഓർക്കുമ്പോൾ തന്നെ അവൻ്റെ നെഞ്ച് പിടഞ്ഞു. അതിനോളം മുഖം പൊത്തി അവിടെ തന്നെ അവൻ കിടന്നു. ഇന്നെന്തായാലും ഹരിയേട്ടനെ കാണണം. ഒരു thanks പറയണം. ഒപ്പം ഒരു സോറിയും. കോളേജിലേക്ക് പോകാനൊരുങ്ങി ഇറങ്ങുമ്പോഴാണ് അവൾ മനസ്സിൽ കണക്ക് കൂട്ടിയത്. കോളേജിൽ നിന്നും നേരത്തെ ഇറങ്ങാം. ഓട്ടോ പിടിച്ച് ഹരിയേട്ടൻ്റെ ജോലിസ്ഥലത്തേക്ക് പോകാം. വേണമെങ്കിൽ നിധിയെ കൂട്ടിയാലോ? വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോകുന്നത് തന്നെയാണ് നല്ലത്. ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് നീലു പടികളിറങ്ങി താഴേക്ക് വന്നു. എന്താ നീലു ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുന്നത്? സംസാരം കേട്ട ഭാഗത്തേക്ക് നീലു നോക്കി. അവൾ പതിയെ മന്ത്രിച്ചു. ആദിയേട്ടൻ. ചെറു ചമ്മലോടെ അവൾ ആദിയുടെ അടുത്തേക്ക് ചെന്നു. ആദിയേട്ടൻ എപ്പോൾ വന്നു? ഞാൻ കണ്ടില്ലല്ലോ. ഞാൻ ഇപ്പോൾ എത്തിയതേയുള്ളൂ. തന്നെ കാണാൻ മുകളിലോട്ട് വരാനിരിക്കുകയായിരുന്നു. തൻ്റെ പിണക്കമൊക്കെ ഞാൻ അറിഞ്ഞു. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ആ ശരി ആദിയേട്ടാ, പോകാൻ സമയമായി. സംസാരിച്ചു കൊണ്ടിരുന്നാൽ എൻ്റെ ബസ് പോകും. ഇവിടെ തന്നെ കാണുമല്ലോ. അതും പറഞ്ഞ് നീലു മുറ്റത്തേക്കോടി. അതൊരു തരം രക്ഷപ്പെടലായിരുന്നു. ആരുടെയും മാപ്പു പറച്ചിലും കുറ്റമേൽക്കലും ഇനി വേണ്ട. നീലു ഒറ്റക്കാണ്. ഇനി അങ്ങനെ തന്നെ മതി. അവൾ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് ഇടവഴിയിലൂടെ നടക്കുകയാണ്. അപ്പോഴും അവളുടെ മനസ്സ് മുഴുവൻ ആദിയേട്ടനായിരുന്നു. എത്ര ആഗ്രഹിച്ചിരുന്നു ഒരു നോക്ക് കാണുവാൻ. അപ്പോഴൊന്നും എൻ്റെ മുന്നിൽ വന്നിട്ടില്ല. ഇപ്പോൾ വേണ്ട, എന്തൊക്കെയാ ഞാൻ ചിന്തിച്ചു ചിന്തിച്ചു കൂട്ടുന്നത്. നീലു ഒറ്റയ്ക്കാണ്, അങ്ങനെ തന്നെ മതി. പുതിയ ബന്ധങ്ങളും കൂട്ടുകെട്ടുകളും വേണ്ട. നീലു ഉച്ചയ്ക്ക് ക്ലാസ് കട്ടാക്കി പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോഴായിരുന്നു പുറകിൽ നിന്നും വിളി കേട്ടത്. പാർവതി മിസ്. നീലു പതിയെ പറഞ്ഞു. ഹായ് നീലു. മിസ്സിൻ്റെ വിളി നീലുവിനെ അതിശയമുളവാക്കി. മിസ്സിനെങ്ങനെ എൻ്റെ പേരറിയാം? നീലു അതിശയത്തോടെ ചോദിച്ചു. അതൊക്കെ അറിയാം. എൻ്റെ പേരറിയാമോ നീലുവിന്? ചിരിച്ചുകൊണ്ടുള്ള മിസ്സിൻ്റെ സംസാരം നീലുവിനെ കൂടുതൽ സംസാരിക്കാൻ പ്രാപ്തമാക്കി. അന്നത്തെ ആ സംഭവത്തിന് ശേഷം നീലു ആരുമായി കൂടുതൽ സംസാരിച്ചിരുന്നില്ല. അറിയാം, നീലു പറഞ്ഞു. എങ്ങനെ അറിയാം? കൂടുതൽ നീലുവിനെ പരിചയമുള്ളതുപോലെയായിരുന്നു മിസ്സിൻ്റെ പെരുമാറ്റം. എല്ലാവരും പറയുന്നുണ്ടായിരുന്നു കെമിസ്ട്രി വിഭാഗത്തിൽ പുതിയ മിസ്സ് വരുന്നുണ്ടെന്ന്. ഇന്നലെ ഞാൻ മിസ്സിനെ ലൈബ്രറിയിൽ വെച്ച് കണ്ടിരുന്നു. അപ്പോൾ നിധിയാണ് പറഞ്ഞത് മിസ്സിൻ്റെ പേര്. ഹാ, ഞാൻ പാർവതി. നീലുവിനെ എനിക്ക് കുറച്ച് വർഷമായി അറിയാം. തന്നെ കണ്ടിട്ടുമുണ്ട്. ചിരിച്ചുകൊണ്ടുള്ള മിസ്സിൻ്റെ സംസാരം നീലുവിനെ സന്തോഷിപ്പിച്ചു. ഒപ്പം ചോദ്യങ്ങളും ചോദ്യങ്ങൾ നീലുവിന്റെ ജീവിതത്തിൽ ഒരുപാടുണ്ടല്ലോ. എന്നെ എങ്ങനെ അറിയാം? നീലു ചോദിച്ചു. അതൊക്കെ അറിയാടോ. അല്ല, താനെവിടേക്കാ ഈ ഉച്ചയ്ക്ക്? അത് അത് ആ നല്ല തലവേദന. വീട്ടിൽ പോകാമെന്ന് കരുതി. പതർച്ചയോടെയുള്ള പെട്ടെന്നുള്ള ചോദ്യത്തിന് അവൾ ഉത്തരം നൽകി. ഞാൻ വരണോ നീലു? വേണ്ട, ഇതെനിക്ക് പതിവുള്ളതാണ്. ഞാൻ പോയിക്കോളാം. ഏട്ടൻ വരും കൂട്ടാൻ. അതും പറഞ്ഞ് അവൾ നടക്കാൻ തുടങ്ങി. ഓക്കെ, സൂക്ഷിച്ചു പോകണേ. ഉം. നീലു റോഡിലേക്ക് നടന്നു. പോകും വഴിയെ തിരിഞ്ഞു മിസ്സിനെ നോക്കി. തന്നെ തന്നെ നോക്കി നിൽക്കുകയാണ് പാർവതി മിസ്. ഒരു ചിരി സമ്മാനിച്ച് ഓട്ടോയിൽ കയറി നീലു പോയി. നീലു പോയതും കയ്യിലുണ്ടായിരുന്ന ഫോൺ എടുത്ത് പാർവതി മിസ് ഡയൽ ചെയ്തു ചെവിയോരം വെച്ചു. മറുതലയ്ക്കുള്ള ചോദ്യത്തിന് മിസ് ഉത്തരം നൽകി. നീലു ഓട്ടോയിലാണ് പോയത്. ഞാൻ പറഞ്ഞിട്ടില്ല. എന്നോട് കള്ളം പറഞ്ഞതാണെന്ന് എനിക്ക് മനസ്സിലായി. ആ, ഞാൻ നോക്കിക്കോളാം. ഇതായിരിക്കുമോ ഓഫീസ്? നീലു ഹരി വർക്ക് ചെയ്യുന്ന ഓഫീസ് കണ്ടുപിടിക്കാൻ നടക്കുകയാണ്. ഇതിപ്പോൾ നാലാമത്തെ ഓഫീസാണ്. ഇതിനോട് കൂടി നിർത്തി. നീലു പിറുപിറുക്കൽ തുടങ്ങിയതും പുറകിൽ നിന്നുമുള്ള വിളിയും ഒരുമിച്ചായിരുന്നു. Hey you, what a surprise. Neelu അയാളെ തന്നെ മിഴിച്ചു നോക്കി. അന്നു കണ്ട ആളെയല്ല ഇപ്പോൾ കണ്ടാൽ ആരായാലും ഒന്ന് നോക്കിപ്പോകും. കട്ടത്താടിയും ഇടതൂർന്ന മുടിയും കട്ടപ്പിരികവും ഒരു സിനിമാ നടന്റെ ലുക്ക്. ഹോ, എന്റെ ദൈവമേ, ഇയാളെയാണോ ഞാൻ കളഞ്ഞത്? അന്ന് നേരെ നോക്കിയിരുന്നെങ്കിൽ ഇയാളുടെ കുഞ്ഞിനെയും വയറ്റിലിട്ട് നടക്കാമായിരുന്നു. ഹലോ നീലിമ. ഹരിയുടെ ശബ്ദം അവളെ സ്വപ്നലോകത്തു നിന്നും താഴെയിറക്കി. ഹാ ഹരി ഹരിയേട്ടാ, സോറി. എന്തിനാ താൻ എന്നോട് സോറി പറയുന്നത്? അല്ല, താനെന്താ ഇവിടെ? ആരെങ്കിലും കാണാൻ വന്നതാണോ? ഹരിയുടെ പ്രതീക്ഷിക്കാതെയുള്ള ചോദ്യം അവളെ വീർപ്പ് മുട്ടിച്ചു. അല്ല. ആ അതെ. ആ ശരി, ഞാൻ പോയിക്കോട്ടെ. അതും പറഞ്ഞ് നീലു സ്റ്റെയർ ഇറങ്ങി. ഒന്നും മനസ്സിലാവാതെ അരക്ക് രണ്ടും കൈയും കൊടുത്ത് ഒന്നും മനസ്സിലാവാതെ അവൾ പോകുന്നതും നോക്കി ഹരി ചെറു പുഞ്ചിരി തൂകി നിന്നു. എന്റെ ഈശ്വരാ, എന്താ ഇപ്പോൾ സംഭവിച്ചത്? എന്റെ നീലു, കുറച്ചെങ്കിലും വകതിരിവ് വേണം ട്ടോ. അവളുടെ മനസ്സ് അവളോട് മന്ത്രിച്ചു. നീലു, തലവേദന കുറവുണ്ടോ? ആദി വീട്ടിലെത്തിയ നീലുവിനോട് ചോദിച്ചു. ചാരുപടിയിലിരിക്കുകയാണ് ആദിയും ശിവനും. തലവേദനയോ? ആർക്ക്? പെട്ടെന്നുള്ള അവളുടെ മറുപടി ശിവനിൽ ദേഷ്യമുളവാക്കി. നീയല്ലേടി പാർവതിയോട് തലവേദനയാണെന്ന് പറഞ്ഞത്? ദേഷ്യം കൊണ്ട് ഇരുന്നിടത്തും ചാടി എഴുന്നേറ്റ് നീലുവിനടുത്തേക്ക് ശിവൻ നടന്നു. നീ എന്താ കരുതിയത്, നിന്നെ കയറൂരി വിട്ടേക്കുന്നെന്നോ? ഒന്ന് താണു തന്നപ്പോൾ തലയിൽ കയറി നിരങ്ങുന്നോ? വെപ്രാളത്തോടെ നീലു ശിവനെയും ആദിയെയും മാറി മാറി നോക്കി. എന്ത് പറയണമെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. മനസ്സ് മുഴുവൻ ദേഷ്യം കൊണ്ട് വീർപ്പ് മുട്ടി നിൽക്കുന്നവൾ പൊട്ടിത്തെറിക്കാൻ തുടങ്ങി.
ഇനി ഈ നീലിമ കരയില്ലെന്ന് അന്നേ മനസ്സുകൊണ്ട് ശപഥമെടുത്തതാണ്. കരയാതിരിക്കാനുള്ള വഴിയായി അവൾ ദേഷ്യത്തെ കൂട്ടുപിടിച്ചു. ഒന്നവരുടെ മുന്നിൽ പതുങ്ങിയെങ്കിലും പൂർവാധികം ശക്തിയോടെ അവൾ പ്രതികരിച്ചു. ഹാ, തലവേദന പറഞ്ഞു, അതിന്? വേണമെങ്കിൽ ക്യാൻസർ ആണെന്ന് പറയാം. പിന്നെ എന്നെ ഫോളോ ചെയ്യാൻ ആരും നിൽക്കണ്ട. ഇനിയും എന്നെ മറ്റുള്ളവരുടെ താളത്തിന് തുള്ളുന്ന പാവയാക്കാമെന്ന് ആരും കരുതുകയും വേണ്ട. എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ചെയ്യും. ഒരു പാർവതി വന്നിരിക്കുന്നു. അവരാരാ എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ? പഠിപ്പിക്കാൻ വന്നാൽ പഠിപ്പിച്ചിട്ട് പോയിക്കൊള്ളണം. ആദ്യേട്ടാ, നീലു ദേഷ്യം കൊണ്ട് വിളിച്ചു. ആ നീലു, ഒരു ചമ്മലോടെ അവളെ നോക്കി ആദി. എൻ്റെ കാര്യത്തിൽ ആരും ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല. നീലിമ എന്നൊരു വ്യക്തി ഇവിടെ താമസിക്കുന്നു എന്നേയുള്ളൂ. അതിനപ്പുറം എനിക്ക് ആരുമായി ഒരു ബന്ധവുമില്ല. താല്പര്യമില്ലെങ്കിൽ പറഞ്ഞേക്ക്, ഞാൻ ഇവിടുന്ന് പോയിക്കോളാം. അല്ലാതെ ഒന്ന് നിശ്വസിച്ചു. അത്രയും പറഞ്ഞ് ശിവനെ തുറച്ചു നോക്കി അവൾ പടികൾ കയറി റൂമിലേക്ക് പോയി. അവൾ പോകുന്നത് നോക്കി നിറ കണ്ണുകളോടെ ശിവൻ നോക്കി നിന്നു. ശിവേട്ടാ, don't worry. അവളുടെ മനസ്സൊന്ന് തണുക്കാൻ കുറച്ച് സമയമെടുക്കും. അതുവരെ എല്ലാവരും ക്ഷമിച്ചേ മതിയാകും. അവളുടെ ഭാഗത്തു നിന്നും നോക്കിയാൽ അവളെ തെറ്റു പറയാനും പറ്റൂല. അവളോട് ചെയ്തത് കുറച്ച് കൂടുതലായിപ്പോയി. ശിവനോട് ആദി പറയുമ്പോഴും ശിവന്റെ മനസ്സിൽ മുഴുവൻ ആ നശിച്ച ദിനങ്ങളായിരുന്നു. ആദി, ഞാനൊന്ന് പുറത്ത് പോയി വരാം. തൻ്റെ കണ്ണുകൾ നിറയുന്നത് ആരും കാണരുതെന്ന് ശിവന് നിർബന്ധമുണ്ടായിരുന്നു. ശിവൻ വണ്ടിയുമെടുത്ത് ഗേറ്റ് കടന്നു പോയി. അവനെ തന്നെ നോക്കി കോലായിൽ ആദി അതേ നിൽപ്പ് നിന്നു. എന്തൊക്കെയാ ഈ നടക്കുന്നത്? നീലു, അവൾ എന്നെയും വേണ്ടാന്ന് വെക്കുമോ? അവളോട് ഇതുവരെ ഇഷ്ടം പറഞ്ഞില്ലെങ്കിലും എന്നോട് ഇഷ്ടമുണ്ടെന്ന് പലപ്പോഴായി അവളുടെ നോട്ടത്തിൽ നിന്നും തനിക്ക് മനസ്സിലായിരുന്നു. ഇനി എനിക്ക് തോന്നിയതാകുമോ? ഛേ, കല്യാണ ദിവസം എനിക്ക് എത്താൻ പറ്റിയിരുന്നെങ്കിൽ. അയാൾ പോയപ്പോൾ നീലുവിൻ്റെ കഴുത്തിൽ എനിക്ക് താലി കെട്ടാമായിരുന്നു. എന്തൊക്കെയോ ഞാൻ ആലോചിച്ച് കൂട്ടുന്നത്. തലക്കൊരു തൊഴിയും കൊടുത്ത് ആദി അകത്തേക്ക് പോയി. റൂമിൽ കയറി കതകടച്ച് ആലോചനയിലാണ് നീലു. അവളുടെ ദേഷ്യമെല്ലാം തണുത്തിരിക്കുന്നു. അല്ലെങ്കിലും അവരുടെ മുന്നിൽ തോൽക്കാതിരിക്കാൻ കൂട്ടുപിടിച്ച മുഖംമൂടിയാണ് ദേഷ്യം. പാർവതി, ആരാ അത്? അവർക്കെങ്ങനെ മിസ്സിനെ അറിയാം? പാർവതിയെന്ന് പറയുമ്പോൾ ശിവേട്ടൻ്റെ അധികാരസ്വരം ശ്രദ്ധിച്ചതാണ്. ഇനി അവർ തമ്മിൽ എന്തെങ്കിലും? ഏയ്, അതിനൊരു വഴിയുമില്ല. ഏത് സമയവും മസിലും പിടിച്ചു നടക്കുന്ന ആളെയൊക്കെ ആര് പ്രേമിക്കാനാണ്? എന്നാലും എങ്ങനെ? ചോദ്യങ്ങൾ വീണ്ടും നീലിമയിൽ കടന്നുകൂടി. കണ്ടുപിടിക്കണം. അപ്പോ നീലു ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ. ഫോളോ ചെയ്യാൻ ചുറ്റിലും ആളുണ്ട്. അതും മനസ്സിൽ കരുതി അവിടെ തന്നെ നിദ്രയെ പ്രാപിച്ചു നീലു. നീലുവിനോട് സംസാരിക്കാനായി ദേവൻ ഒരുപാട് ശ്രമിച്ചു. അവൾ ആരോടും സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. അവളെ ഒറ്റപ്പെടുത്തിയതിനുള്ള ശിക്ഷയാണ് അവൾ എല്ലാവർക്കും നൽകുന്നത്. ദേവൻ വീണ്ടും വീണ്ടും അവളെ കാണാൻ ശ്രമിച്ചു. നാളെ ദേവൻ പോകുകയാണ്. ഇനി ചിലപ്പോൾ ആറുമാസം കഴിഞ്ഞേ വരികയുള്ളൂ. ദേവന് നീലുവിനോട് സംസാരിച്ചേ മതിയാകൂ. അതിനായി അവൻ രണ്ടും കൽപ്പിച്ച് നീലുവിനടുത്തേക്ക് വന്നു. മോളെ നീലു.
ദേവനെ കണ്ടതും നീലു വാതിലടക്കാൻ തുടങ്ങി. അത് തടഞ്ഞുകൊണ്ട് ദേവൻ വാതിൽ തുറന്നിട്ടു. എനിക്ക് നിന്നോട് സംസാരിക്കണം നീലു, കുറച്ച് സമയം എനിക്ക് താ. എനിക്ക് ആരോടും സംസാരിക്കേണ്ട. എന്നെ ഒന്ന് വെറുതെ വിടാമോ? ഞാൻ നിങ്ങളുടെ ഒരു കാര്യത്തിലും ഇടപെടുന്നില്ലല്ലോ. എനിക്ക് കുറച്ച് സ്വസ്ഥത തരുമോ? നീലു ദേഷ്യവും സങ്കടവും അടക്കിപ്പിടിച്ചു പറഞ്ഞു. മോളെ, ഏട്ടൻ പറയുന്നതൊന്ന് കേൾക്ക്. ഇനി ഏട്ടൻ ഇപ്പോഴേ ഇവിടത്തേക്കില്ല. എനിക്ക് നിന്നോട് സംസാരിച്ചേ മതിയാകും. കുറച്ച് സമയം താ മോളെ ഏട്ടനെ. എനിക്ക് ആരോടും ഒന്നും പറയുന്നത് കേൾക്കേണ്ട. അത് എനിക്കിഷ്ടവുമല്ല. പഴയ നീലു അല്ല ഞാൻ. ആ നീലുവിനെ എല്ലാവരും കൂടി കൊന്നു. ഏട്ടൻ പോകാൻ നോക്ക്, എനിക്ക് പഠിക്കാനുണ്ട്. മോളെ, ഏട്ടൻ പറയുന്നതൊന്ന് കേൾക്ക്. അതിനുശേഷം നീ എന്നോടൊന്നും മിണ്ടണ്ട. നിന്നോട് എനിക്ക് സംസാരിച്ചില്ലെങ്കിൽ ഞാൻ മരിച്ചു പോകുന്ന അവസ്ഥയിലാണ് മോളെ ഉള്ളത്. ഏട്ടനെ ഒന്ന് മനസ്സിലാക്ക്. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു എനിക്ക് ആരോടും ഒന്നും സംസാരിക്കേണ്ടെന്ന്. അല്ല, അതിനു മാത്രം എന്ത് സംസാരിക്കാനാ? മോളെ, ചേച്ചി പാവമാ. അവളോട് പിണക്കം കാട്ടല്ലേ. അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ചെയ്തതൊക്കെ. ദേവൻ പറയാൻ മുഴുവിക്കുന്നതിന് മുൻപ് തന്നെ നീലു ദേഷ്യം കൊണ്ട് അലറി. നിങ്ങൾക്ക് എങ്ങനെ തോന്നി ആ സ്ത്രീയുടെ പേര് എൻ്റെ മുന്നിൽ വന്നു പറയാൻ? ഇപ്പോഴും നിങ്ങൾ ആ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുന്നോ? എങ്ങനെ നിങ്ങൾക്ക് തോന്നി? ഒരു നിമിഷമെങ്കിലും നിങ്ങൾ ഈ പെങ്ങളുടെ മനസ്സ് മനസ്സിലാക്കിയിരുന്നോ? സമാധാനിപ്പിക്കുന്നതിന് പകരം ആ സ്ത്രീയുടെ പേര് എൻ്റെ മുന്നിൽ വലിച്ചിഴക്കുന്നു. അല്ല, ഇനി നിങ്ങളും കൂടി അറിഞ്ഞുകൊണ്ടാണോ ആ സ്ത്രീ ഇവിടുന്ന് പോയത്? നീലുവിൻ്റെ ദേഷ്യം ഉയർന്നു. മുഖം മുഴുവൻ ചുവക്കാൻ തുടങ്ങി. അധരങ്ങൾ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയാണ്. മോളെ, ഏട്ടൻ പറയട്ടെ. ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഏട്ടനെല്ലാം പറയാം. അവൻ്റെ നിസ്സഹായത അവളുടെ മുന്നിൽ തുറന്നു കാട്ടിയെങ്കിലും നീലുവിന് യാതൊന്നും തോന്നിയില്ല. അപ്പോൾ അപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം എന്നല്ലേ അതിനർത്ഥം? നിങ്ങളും കൂടി ചേർന്നാണ് എന്നെ ആ പടുക്കുഴിയിൽ തള്ളിയിട്ടത്. എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. ഒരു തെറ്റും ചെയ്യാത്ത എന്നെ എല്ലാവരും കൂടി തല്ലിച്ചതിച്ചില്ലേ? മറക്കില്ല ഈ നീലു. ജീവിതകാലം മുഴുവൻ മനസ്സിൻ്റെ കോണിൽ ഉണ്ടാകും. ഏട്ടൻ പോകാൻ നോക്ക്. അതും പറഞ്ഞ് നീലു കതക് കൊട്ടിയടച്ചു. ദേവൻ വാതിലിന് മുട്ടിയിട്ടും അവൾ തുറന്നില്ല. കുറേ നേരം അവിടെ തന്നെ അവൻ നിന്നു. അവളോട് യാചിച്ചു. അവളുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. മോളെ, നീ ഇന്ന് കോളേജിൽ പോകുന്നുണ്ടോ? കോളേജിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന നീലുവിനോട് അമ്മ അടുക്കളയിൽ നിന്നും വന്നു ചോദിക്കുകയാണ്. പോണം അമ്മേ, ഇവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാനാ? അല്ല മോളെ, ഇന്ന് ദേവൻ പോകുന്നതാണ്. അവൻ പോകുമ്പോൾ പൊതുവെ നീ കോളേജിൽ പോകാറില്ലല്ലോ, അതുകൊണ്ട് അമ്മ ചോദിച്ചതാ. അതന്നല്ലേ അമ്മേ, ഇപ്പോൾ നീലുവിനാരുമില്ലല്ലോ, നീലു തനിച്ചല്ലേ? അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. താഴേക്ക് പതിക്കാൻ നിന്ന കണ്ണുനീരിനെ പിടിച്ചു നിർത്തിക്കൊണ്ട് അവൾ മുറ്റത്തേക്കിറങ്ങി. പുറത്തുനിന്നും എല്ലാവരും നീലു പറയുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു. എല്ലാവരുടെയും മുഖത്ത് നിസ്സഹായത മാത്രമായിരുന്നു. അവളോട് ചെയ്ത തെറ്റ് അത് വലുതു തന്നെ.
നീലിമ. പാർവതി മിസ്സിന്റെ വിളി കേട്ടാണ് നീലു തിരിഞ്ഞു നോക്കിയത്. പാർവതിയെ കണ്ടതും നീലുവിന് ദേഷ്യം അരിച്ചു കയറി. ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് കൂടെയുണ്ടായിരുന്ന നിധിയുടെ കൈയും പിടിച്ച് നടക്കാൻ തുടങ്ങി. നീലിമ നിൽക്ക്, എനിക്ക് സംസാരിക്കാനുണ്ട്. പാർവതി അവളുടെ പുറകെ പോയെങ്കിലും നീലു മൈൻഡ് ചെയ്യാതെ നടന്നു. നീലു, മിസ് വിളിക്കുന്നത് കേൾക്കുന്നില്ലേ? നിധി വലിച്ചു കൊണ്ടുപോകുന്ന കൈ വിടുവിച്ചു കൊണ്ട് ചോദിച്ചു. നിനക്കെന്താടി പ്രാന്താണോ? മിസ് എത്ര നേരമായി നമ്മുടെ പുറകെ വരുന്നു. നിധി, മിസ് നമ്മൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ, പിന്നെ എന്താ സംസാരിക്കാനാണ് ഞാൻ നിന്നു കൊടുക്കേണ്ടത്? പഠിപ്പിക്കുന്നില്ലെന്ന് കരുതി ബഹുമാനം കൊടുക്കണ്ടേ? നിന്നെ അറിയാവുന്നത് പോലെയാ മിസ് വിളിക്കുന്നുണ്ടായത്. അല്ല, നിനക്ക് മിസ്സിനോടും ദേഷ്യമാണോ? ഹാസ്യതാളത്തിൽ നിധി ചോദിച്ചു. ഞാനെന്തിന് മിസ്സിനോട് ദേഷ്യപ്പെടുന്നത്? വെപ്രാളത്തോടെ നീലു നിധിയോട് പറഞ്ഞു. അവളുടെ സ്വഭാവം നിധിക്കറിയാവുന്നത് കൊണ്ട് തന്നെ കൂടുതലായി ഒന്നും ചോദിക്കാൻ നിന്നില്ല. അവളുടെ മനസ്സിൽ കനലടിയുന്നത് നിധിക്ക് മനസ്സിലാകുന്നുണ്ട്. പിന്നെ നീലുവിനോട് നിധിയൊന്നും ചോദിക്കാൻ നിന്നില്ല. അവർ പോകുന്നത് നോക്കി പാർവതി മിസ് നിന്നു. അവളുടെ ഉള്ളിൽ പുഞ്ചിരി നിറഞ്ഞു. ഏട്ടന്റെ അനിയത്തി തന്നെ, അവൾ മനസ്സിൽ ഉരുവിട്ടു. ദിവസങ്ങൾ കടന്നുപോയി. എല്ലാം പതിവ് പോലെ തന്നെ നീങ്ങി. അച്ഛനോടും ഏട്ടന്മാരോടുമുള്ള ദേഷ്യം കൂടിയതല്ലാതെ മറ്റൊരു മാറ്റവും നീലുവിന്റെ ജീവിതത്തിലുണ്ടായിട്ടില്ല. പാർവതി നീലുവുമായി അടുക്കാൻ നോക്കിയെങ്കിലും ഒരു പിടുത്തവും നീലു പാർവതിക്ക് നൽകിയില്ല. നീലു, നമുക്കിന്ന് ഷോപ്പിങ്ങിന് പോയാലോ? എത്രയായടാ നമ്മളൊന്ന് പുറത്ത് പോയിട്ട്. എനിക്ക് കുറച്ച് ബ്യൂട്ടി ഐറ്റംസ് വാങ്ങിക്കണം. എന്റെ കൂടെ വന്നാൽ ഒരു ഐസ്ക്രീം എന്റെ ചിലവിൽ, നിധി നീലുവിനോട് പറഞ്ഞു. പഴയ നീലുവിനെ കൊണ്ടുവരാനുള്ള ഉദ്ദേശത്തിലാണ് നിധി. അതുകൊണ്ട് തന്നെ അവളെ തനിച്ചു വിടാതെ കൂടെ തന്നെ കലപില പറഞ്ഞ് നടപ്പുണ്ടാകും നിധി. നിധിക്ക് സപ്പോർട്ടായി പാർവതിയുമുണ്ട്. പാർവതി ഏകദേശ രൂപം നിധിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പറയടി, പോയാലോ? എനിക്ക് മൂടില്ല നിധി, നീ ആശയെയും കൂട്ടി പോയിക്കോളൂ. ആശയെ കൂട്ടണോ ആശാനെ കൂട്ടണോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. നീ വരുമോ ഇല്ലയോ? നിധി കലിപ്പിലാണ്. നീ ഒന്ന് മനസ്സിലാക്ക് നിധി, മനസ്സുകൊണ്ട് എനിക്കാവുന്നില്ല, നീ പോയിക്കോളൂ. എന്തേ, നിന്റെ കെട്ടിയോൻ ചത്തിനോ? അല്ല, നിന്റെ മനസ്സ് ഇത്രയ്ക്ക് വേദനിക്കാൻ? എന്തൊക്കെയാടി പറയുന്നത്? നിനക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയോ? അല്ല, മുൻപ് ഞാൻ ആരെയെങ്കിലും വഴക്കു പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് നീയാ. അങ്ങനെ പറയാൻ പാടില്ല, ഇങ്ങനെ പറയാൻ പാടില്ല, എന്തൊക്കെയായിരുന്നു. നടക്ക്, ഞാനും വരാം. നീലു വരാമെന്ന് പറഞ്ഞതും നിധി നിധി നീലുവിനെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ വെച്ചു. ചി വിടടി, നിന്റെ കെട്ടിയോനെ പോയി ഉമ്മ വെക്ക്. അതും പറഞ്ഞ് തമാശ എന്നോണം കവിളിൽ ഉമ്മ വെച്ച ഭാഗം തുടച്ചു നീലു. എന്റെ മുത്തേ, സന്തോഷം കൊണ്ടാടി. എനിക്ക് എന്റെ പഴയ നീലുവിനെ വേണം വേണം. മതി മതി, നടക്കാൻ നോക്ക്. അവളുടെ ഒരു സോപ്പിടൽ. ചിരിച്ചുകൊണ്ട് രണ്ടുപേരും നടന്നു. പുറകിലെ ഇതൊക്കെ കണ്ട് ചുണ്ടിൽ പുഞ്ചിരി തൂകി പാർവതി നിൽപ്പുണ്ടായിരുന്നു.
ഡി, ആ ഷോപ്പിൽ പോയാലോ? അവിടെ നല്ല കളക്ഷൻ ഉണ്ടാകും. മുമ്പ് ഞാൻ പോയിട്ടുണ്ട്. വേണ്ടടാ, നമുക്ക് മാളിൽ പോകാം. എനിക്ക് രണ്ട് ജോഡി ഡ്രസ്സും എടുക്കണം. തറവാട്ടിൽ ഉത്സവമല്ലേ. ഉം, എന്നാ വാ, മാളിലേക്ക് പോകാം. പിന്നെ നിന്റെ സ്ഥിരം പരിപാടി നടക്കൂല. എന്തു പരിപാടി? നീലു നിധിയെ നോക്കി. അല്ല, എല്ലാം വലിച്ചിടിപ്പിച്ച് ഒന്നും വാങ്ങിക്കാതെയുള്ള നിന്റെ വരവുണ്ടല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. കൊച്ചു കള്ളി, ഒന്നും മറന്നിട്ടില്ലല്ലേ? കവിളിലൊരു ഞൊടിയും കൊടുത്ത് നിധി പറഞ്ഞു. അല്ലെങ്കിലും പഴയതൊന്നും മറക്കാൻ പറ്റില്ലല്ലോ. നീലു പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അത് കണ്ടതും നിധി കണ്ടില്ലെന്ന മട്ടിൽ കയ്യും വലിച്ച് മാളിലേക്ക് നടന്നു. എല്ലാം ആയോ? ഇനി അത് വാങ്ങിയില്ല ഇത് വാങ്ങിയില്ലെന്ന് പറയാൻ പാടില്ല. ഇല്ലടാ, എല്ലാം വാങ്ങി. എന്തോ മറന്നതുപോലെ നീലുവിനെ വിളിച്ചു. നീലു, ഒരു കാര്യം മറന്നു. എനിക്കൊന്ന് ത്രെഡ് ചെയ്യണം. മുകളിലത്തെ നിലയിൽ നല്ലൊരു പാർലറുണ്ട്, അവിടെ പോയാലോ? എന്നാ വാ, ഇനി അതിൻ്റെ കുറവും കൂടി വേണ്ട. നീലു, നിനക്കൊന്ന് ഫേഷ്യൽ ചെയ്തൂടെ? മുഖത്തെ പഴയ തിളക്കമില്ലടാ. വേണ്ടടാ, മനസ്സ് ശരിയായാൽ തന്നെ മുഖത്ത് തിളക്കമുണ്ടാകും. അതും പറഞ്ഞ് നീലു മുന്നോട്ട് നടന്നു. അവളെ നോക്കിക്കൊണ്ട് പുറകിൽ നിധിയും. ഈ പെണ്ണിനെ എങ്ങനെ മാറ്റിയെടുക്കാനാ? എത്ര പെട്ടെന്നൊന്നും ഇവളെ മാറ്റിയെടുക്കാൻ പറ്റില്ല. അവളുടെ മനസ്സ് ശിലയായിരിക്കുകയാണ്. മാറ്റിയെടുക്കാൻ സമയമെടുക്കും. വരുന്നില്ലേ തമ്പുരാട്ടി? സ്വപ്നം കണ്ടിരിക്കുകയാണോ? നീലുവിൻ്റെ ചോദ്യമാണ് നിധിയെ ആലോചനയിൽ നിന്നും മാറ്റിയത്. ഹാ, വരുന്നു. ഡാ, നീ അകത്തിരിക്ക്. എനിക്ക് കുറച്ച് സമയമെടുക്കും. ഒന്ന് ഫേഷ്യലും ചെയ്യണം. ഉത്സവമല്ലേ, നല്ല ചെക്കന്മാരുണ്ടാകും. ഗെറ്റപ്പിൽ തന്നെ പോകാം. ചിരിച്ചു പറഞ്ഞുകൊണ്ട് നിധി അകത്തേക്ക് പോയി. കുറച്ചു നേരം നീലു അവിടെ ഇരുന്നു. പിന്നെ ബോറടിക്കാൻ തുടങ്ങിയപ്പോൾ പാർലറിന് പുറത്തേക്ക് ഇറങ്ങി. മുന്നോട്ട് നടന്ന് കൈവരിക്കായി അടുത്തു നിന്നു. കൈവരിയിൽ നിന്നും എല്ലാം നോക്കുകയാണ്. അവളുടെ മനസ്സിൽ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴുള്ള ചഞ്ചലനം ഒഴിവാക്കാനുള്ള മാർഗമാണ് ഏതെങ്കിലും ഒരാളെ ഫോക്കസ് ചെയ്യുക എന്നത്. ആ മാർഗം തന്നെ അവൾ അവിടെയും പരീക്ഷിക്കുകയാണ്. ഒരു അമ്മയെയാണ് അവൾ ശ്രദ്ധിക്കുന്നത്. കയ്യിൽ ഒരുപാട് പൊതികളുമുണ്ട്. ഒറ്റയ്ക്കാണല്ലോ, കൂട്ടിന് ആരെയും കാണുന്നില്ലല്ലോ. പക്ഷേ അമ്മയ്ക്കെല്ലാം അറിയാം. ഓരോന്നും മനസ്സിൽ ആലോചിച്ചു നിൽക്കുമ്പോഴാണ് പുറകിൽ നിന്നും വിളി കേട്ടത്. നീലിമ. പുറ നീലു പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. മുൻപിൽ കാണുന്ന ആളെ കണ്ട് അവൾക്ക് അതിശയം തോന്നി. ഹരിയേട്ടൻ. അവൾ പതിയെ മന്ത്രിച്ചു. തുടരും. ഞാൻ പറഞ്ഞിരുന്നു, എഴുത്തിൻ്റെ ലോകത്തേക്ക് വന്നപ്പോൾ ആദ്യം ഞാൻ എൻ്റെ തൂലികയിലെഴുതിയ സ്റ്റോറിയാണ് നിന്നോടൊപ്പം. അതിൻ്റേതായ എല്ലാ മിസ്റ്റേക്കുകളും ഉണ്ടാകും. പറയുമ്പോൾ ഞാൻ പലതും കൂട്ടിച്ചേർക്കും, വരികളിലില്ലാത്തത് പോലും. ആ സമയം എൻ്റെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അത് കൂട്ടിച്ചേർക്കുകയാണ്. ചിലപ്പോൾ എക്സ്പീരിയൻസ് ആയിരിക്കാം. എന്തെന്നാൽ ആദ്യം എഴുതിയ സ്റ്റോറീസിൻ്റെ തിരുത്തലുകൾ എനിക്കിപ്പോഴാണ് മനസ്സിലാകുന്നത്. പിന്നെ ഒരു ഗുഡ് ന്യൂസ്, ഇന്നലത്തേക്ക് എനിക്ക് തൊള്ളായിരത്തി അമ്പത് സബ്സ്ക്രൈബേഴ്സായി. Thanks all.